പള്ളിക്കുന്നിലെ സെൻട്രൽ ജയിലിലെ അന്തേവാസികളുടെ മൊബൈൽ ഫോൺ ഉപയോഗം തടസ്സമില്ലാതെ തുടരുന്നു. കാപ്പ കേസ് പ്രതിയിൽ നിന്നും കഴിഞ്ഞ ദിവസം മൊബൈൽ ഫോൺ പിടികൂടി. ജയിലിൽ നിന്ന് ആമ്പല്ലൂർ സ്വദേശിനിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന പരാതി ജയിലിൽ അധികൃതർക്ക് തെളിവുകൾ സഹിതം ലഭിച്ചതിനെ തുടർന്നായിരുന്നു പരിശോധന നടത്തിയത്. തൃശൂർ സ്വദേശി ഗോപകുമാറാണ് ജയിലിൽ നിന്ന് ഫോൺ വിളിച്ചത്. സംഭവത്തിൽ യുവതി ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്ത് സൂപ്രണ്ടിന് പരാതി നൽകുകയായിരുന്നു. ഇതേ തുടർന്ന് ഗോപകുമാർ ഉണ്ടായിരുന്ന ഒന്നാം ബ്ലോക്കിലെ സെല്ല് 15-ൽ നിന്ന് ഫോൺ പിടികൂടി. സംഭവത്തിൽ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തു. ഗോപകുമാറിനെ 10-ാം ബ്ലോക്കിലേക്ക് മാറ്റി. വ്യാഴാഴ്ച രാത്രി 9 മണിയോടെയാണ് ഗോപകുമാർ യുവതിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്. സംഭവത്തിൽ യുവതി പരാതി നൽകിയ ഉടൻ ഇയാളുടെ സെല്ലിൽ പരിശോധന നടത്തുകയായിരുന്നു. ആദ്യമായിട്ടല്ല ഇയാൾ ജയിലിൽ നിന്ന് ഫോൺ വിളിക്കുന്നത്. നിരവധി ആളുകളെ ജയിലിൽ നിന്ന് വിളിക്കുകയും പണം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ജയിലിനകത്തെ ലഹരി ഉപയോഗത്തിനാണ് ഇയാൾ പണം ആവശ്യപ്പെടുന്നതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. പുറത്തുള്ള ആൾക്ക് പണം ഓൺലൈൻ വഴി നൽകിയാൽ മാത്രമേ ജയിലിനകത്ത് ലഹരി ലഭിക്കുകയുള്ളൂ. ഇതിനായാണ് പണം ആവശ്യപ്പെട്ട് ഫോൺ വിളിക്കുന്നത്. പണം നൽകിയില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നതായും വിവരമുണ്ട്. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന് കണ്ണൂർ സെൻട്രൽ ജയിലിന് അധികൃതർ പരിശോധന ശക്തമാക്കിയിരുന്നു. ജയിലിൽ ഗുരുതര വീഴ്ചയുണ്ടെന്ന് സർക്കാർ നിയോഗിച്ച ജയിൽ സുരക്ഷാ സമിതിയും കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് ജയിലിൽ പരിശോധന ശക്തമാക്കിയത്.